വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എല്ലൊടിച്ചും കോൺഗ്രസ് എം പി ശശി തരൂർ. എ ഐ ഉച്ചകോടിയിൽ ചില പിഴവുകൾ സംഭവിച്ചതിനെ ചൊല്ലി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ വിമർശനങ്ങൾ പുകയുന്നതിനിടയിലാണ് ഇപ്പോൾ തരൂർ തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന India A I impact summit രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കണ്ണും പൂട്ടിയാണ് കോൺഗ്രസ് ഇവിടെ വിമർശിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വിപരീതമായ ഭാഷയിലാണ് തരൂർ തന്റെ പ്രകടനം അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ വീണ്ടും കോൺഗ്രസ് നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ അടക്കം എല്ലൊടിച്ചതോടുകൂടി തന്നെയാണ് ഇപ്പോൾ തരൂരും, അതായത് തരൂരിനെതിരെ ഇപ്പോൾ പാർട്ടി വലിയ രീതിയിൽ രംഗത്ത് വരുന്നത്. വലിയ പരിപാടികൾ നടക്കുമ്പോൾ ചെറിയ പിഴവുകൾ സംഭവിക്കാം, എന്നാൽ എന്നും ഇന്ത്യ മുൻനിരയിൽ തന്നെയാണ്. അതായത് രാഹുൽ പറഞ്ഞ വാചകങ്ങൾ തെറ്റിയെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. മോദിക്ക് ഇവിടെ ഫുൾ മാർക്ക് കൊടുക്കാമെന്നതാണ് തരൂർ അഭിപ്രായപ്പെടുന്നത്. അതേപോലെ തന്നെ ഉച്ചകോടിയുടെ ആദ്യ ദിവസങ്ങൾ അതിഗംഭീരമായിരുന്നുവെന്നും ലോക നേതാക്കളുടെ സാന്നിധ്യം ഇന്ത്യക്ക് അഭിമാനകരമാണ് എന്നും തരൂർ വ്യക്തമാക്കി. ഇതോടുകൂടി തന്നെ എ ഐ ഉച്ചകോടിയെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള ഭിന്നതകൾ രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചകോടിക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. അതായത് എ ഐ സമ്മിറ്റ് ആകട്ടെ വെറും സംഘടനാ പിഴവുകൾ നിറഞ്ഞ ഒരു പി ആർ സൗണ്ട് മാത്രമാണ് എന്നതാണ് ഉച്ചകോടിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് പ്രദർശിപ്പിക്കുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഈ പരിപാടിയാകട്ടെ വലിയ രീതിയിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. എന്നാൽ രാഹുലിന്റെയും ഖാർഗെയുടെയും വാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് തരൂരിന്റെ ഈ പ്രതികരണത്തിലൂടെ വരുന്നത്. വലിയ പരിപാടികൾ നടക്കുമ്പോൾ ചില സാങ്കേതിക തകരാറുകൾ ഉണ്ടാകുന്നത് അത് സ്വാഭാവികമാണ് എന്നും അത് ഉച്ചകോടിയുടെ വിജയത്തെ ബാധിക്കുന്നില്ല എന്നതാണ് തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നാരായണ ഗുരുവിനെ കുറിച്ചുള്ള തന്റെ പുതിയ പുസ്തക പ്രകാശന ചടങ്ങിലാണ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നതും. ആദ്യ ദിവസങ്ങൾ വളരെ മികച്ച രീതിയിലാണ് പോകുന്നത്. ചില സംഘടനാ പിഴവുകൾ ഉണ്ടായേക്കാം. അത്തരം വലിയ ഇവന്റുകളിൽ അതൊക്കെ സാധാരണമായി തന്നെ സംഭവിക്കുന്നതാണ്. ലോകമെമ്പാടുമുള്ള പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും എ ഐ വിദഗ്ധരും ഒത്തുചേരുന്നത് പുതിയൊരു ലോകത്തിന് വഴി തുറക്കുമെന്ന് തന്നെയാണ് തരൂർ ഇവിടെ എടുത്തു സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, തരൂരാകട്ടെ വരുന്ന ദിവസങ്ങളിൽ ഉച്ചകോടിയിൽ സംസാരിക്കുകയും ചെയ്യും. ഗ്ലോബൽ സൗത്തിൽ നടക്കുന്ന ആദ്യത്തെ ആഗോള എ ഐ സമ്മിറ്റ് കൂടിയാണിത്. ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ ലോകോത്തര ടെക് വിദഗ്ധരും നയതന്ത്രജ്ഞരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കുമ്പോൾ ശശി തരൂർ അവിടെ പിന്തുണയുമായി വരുന്നത് പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദനയായിട്ടുണ്ട്. തരൂരിന്റെ ഈ ബി ജെ പി അനുകൂല നിലപാടാകട്ടെ സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. News desk Karma News.